ernakulam kothamangalam നെല്ലിക്കുഴിയിൽ 6 വയസ്സുകാരിയെ രണ്ടാനമ്മ കൊലപ്പെടുത്തിയത് ഭർത്താവിനെ നഷ്ടമാകുമോ എന്ന ഭയത്തിലാണെന്ന് പോലീസ്. കൊലപാതകത്തിൽ അനീഷയ്ക്ക് മാത്രമാണ് പങ്കുള്ളത്. ഉത്തർപ്രദേശ് സ്വദേശിയായ അജാസ് ഖാന്റെ മകൾ മുസ്കാനാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്.
അജാസിന്റെ ആദ്യ ഭാര്യയിലെ മകളായ മുസ്കൻ ജീവിതത്തിൽ തടസ്സമാകുമോ എന്ന ഭയമാണ് കൊലപാതകത്തിന് കാരണമായി അനീഷ പറയുന്നത്. ഗർഭിണിയായ പ്രതിക്ക് കുഞ്ഞ് ജനിക്കുന്നതോടെ മുസ്കാൻ തങ്ങളുടെ ജീവിതത്തിന് തടസ്സമാകുമോ എന്നതായിരുന്നു അനീഷയുടെ പേടി. അതോടൊപ്പം മുസ്കാനെ കാണാനെത്തുന്ന ആദ്യ ഭാര്യയുമായി അജാസ് ഒന്നിക്കുമോ എന്ന ഭയവും അനീഷയ്ക്കുണ്ടായിരുന്നു. ആദ്യം കൊലപാതകത്തിൽ അജാസിന് പങ്കുണ്ടോ എന്ന് പോലീസ് സംശയിച്ചിരുന്നുവെങ്കിലും തുടർന്നുള്ള അന്വേഷണത്തിൽ നിരപരാധിയാണെന്ന് വ്യക്തമായി. ഭാര്യയ്ക്ക് ബാധയുണ്ടെന്ന് അജാസ് പോലീസിന് മൊഴി നൽകിയിരുന്നു. തുടർന്ന് മന്ത്രവാദ ചികിത്സ നടത്തുന്ന ചിലരെ ചുറ്റിപ്പറ്റിയും പോലീസ് അന്വേഷണം മുന്നോട്ടു പോയിരുന്നു.
ഞാൻ വന്ന സമയത്ത് അജാസ് ഖാൻ പറഞ്ഞത് അജാസ് ഖാൻ്റെ ഭാര്യയ്ക്ക് മാനസികമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളുണ്ട്, അത് ബാധ കയറുന്ന ഒരവസ്ഥയിലുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നേരത്തെ മുതലുണ്ട് എന്നുള്ളതാണ് എന്നോട് അറിയിച്ചിട്ടുള്ളത്.
മാസങ്ങൾക്ക് മുൻപ് പ്രദേശത്ത് താമസത്തിനെത്തുമ്പോൾ അനീഷ ചെറിയ മാനസിക പ്രശ്നങ്ങൾ കാണിച്ചിരുന്നുവെങ്കിലും കുറച്ചുകാലമായി യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ലെന്ന് അയൽവാസി പറയുന്നു.
10:30-ക്ക് ഒരുമിച്ച് ഫുഡ് കഴിച്ചിട്ട് പോയിന്നാ പറഞ്ഞത്. പിന്നെ 1 മണി 2 മണിയപ്പോൾ വന്നു പറഞ്ഞത്. എല്ലാവരുമായിട്ട് നല്ല കമ്പനിയായിരുന്നു.
മുസ്കാനെ ഇന്നലെ രാവിലെയാണ് വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കുട്ടിയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതാണെന്ന് തെളിഞ്ഞതോടെയാണ് അന്വേഷണം മാതാപിതാക്കളിലേക്ക് തിരിഞ്ഞത്. രാത്രി ഭക്ഷണം കഴിച്ചുറങ്ങാൻ കിടന്ന കുട്ടി രാവിലെ വിളിച്ചപ്പോൾ എഴുന്നേൽക്കുന്നില്ല എന്നായിരുന്നു ഇവർ പോലീസിനോട് പറഞ്ഞത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ചോദ്യം ചെയ്യലിൽ അനീഷ കുറ്റം സമ്മതിക്കുകയായിരുന്നു. News Malayalam, Kochi.